ഇതേപോലെ എത്ര എത്ര അബദ്ധങ്ങൾ പറ്റിയ ഭക്തജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ പലരും അതിന് ദൃക്സാക്ഷികളായിരിക്കാം. ദൃക്സാക്ഷികളെന്നല്ല, അനുഭവിച്ചിട്ടുള്ളവരുമായിരിക്കാം. അങ്ങനെ മേൽ പറഞ്ഞ ഏതെങ്കിലും രീതിയിലുള്ള അമ്മിളികൾ പറ്റിയിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റിലൊന്ന് എഴുതി അറിയിക്കാട്ടോ. നമുക്ക് നോക്കാലോ എത്ര പേരുണ്ട് എന്ന്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 121. നമുക്ക് സാധിക്കില്ല എന്ന് മറ്റുള്ളവർ വിധി എഴുതുന്ന കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. ഹരേ കൃഷ്ണ. നമസ്കാരം. ഇന്ന് ഞങ്ങൾ വളരെ യാദൃച്ഛികമായി ഒരു വീഡിയോ കാണുവാൻ ഇടയായിട്ടോ. അന്ധവിശ്വാസത്തിന്റെ പീക്ക് ലെവൽ എന്ന് വേണമെങ്കിൽ പറയാം. ഞൊടിയിടയിൽ മരത്തെ ദൈവമാക്കിയ ഒരു ജനത പിന്നീട് അബദ്ധം മനസ്സിലാക്കിയപ്പോൾ മുഖം പൊത്തി ഓടുകയാണ് ഇവർ ചെയ്തത്. നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന മറ്റ് വീഡിയോകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത്. അമിതമായ വിശ്വാസം, അതിപ്പോൾ ഏത് മതത്തിലായാലും എങ്ങനെ നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്നു. ഉദാഹരണ തെളിവ് സഹിതം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അത്രത്തോളം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം വീഡിയോ തന്നെയായിരിക്കും കേട്ടോ ഇത്. തീർച്ചയായും മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകാൽ എടുത്ത് പറയേണ്ടതില്ലല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുന്ന ഇതേപോലെയുള്ള ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇനി കാണിക്കുവാൻ പോകുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ. വളരെ കുറച്ചേ ഉള്ളൂ. എന്താണ് ഈ ദൃശ്യം കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയത്? ചിലർ പറയും, ഹോ, മരത്തിൽ നിന്നും അമൂല്യമായ തീർത്ഥജലം വരുന്നു, ഇത് തികച്ചും അത്ഭുതമാണ്, ഭഗവാന്റെ കളികളാണ്, എനിക്കും ഇതുപോലെ ഈ മരത്തിൽ നിന്നും കുറച്ച് തീർത്ഥജലം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞവർ വരെയുണ്ട്. ശരിക്കും ഈ സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ പിംപ്രി പ്രേംലോക് പാർക്കിലാണ്. വളരെ യാദൃച്ഛികമായി മരത്തിൽ നിന്നും വെള്ളം വരുന്നത് കണ്ട് അവിടുത്തെ ജനത, ആളുകൾ പ്രാർത്ഥിക്കുവാനും ആ മരത്തെ പൂജ ചെയ്യുവാനും തുടങ്ങി. എന്തിനേറെ ആ വൃക്ഷത്തിൽ നിന്നും ഒഴുകുന്ന ജലത്തെ, വെള്ളത്തെ തീർത്ഥജലമായി കണ്ട് മുഖത്ത് തളിക്കുവാനും കുടിക്കുവാനും തലയിൽ ഒഴിക്കുവാനും ഒക്കെയാണ് അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ തിരക്ക് കൂട്ടിയത്. പക്ഷേ അബദ്ധം മനസ്സിലായത് എപ്പോഴാണെന്നോ? മുനിസിപ്പാലിറ്റി വന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഈ അമ്മിളി മനസ്സിലായത്. അടിയിലെ പൈപ്പ് ലൈൻ പൊട്ടിയതായിരുന്നു സംഭവം. എന്താ പറയാ, ശരിക്കും ഇത് നടന്ന സംഭവമാണെന്ന് അറിയുമ്പോൾ, ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുമ്പോൾ, ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന രീതിയിൽ ആദ്യം കുറച്ച് ചിരി വരികയും അവരെ കളിയാക്കുകയും ചെയ്യുമ്പോഴും ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം അന്ധവിശ്വാസമാണ് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നത് എന്ന്. നമ്മുടെ കേരളത്തിൽ തന്നെ ഇതേപോലെ എത്ര എത്ര സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ അടുത്തിടെ ഉണ്ടായ നാടിനെ നടുക്കിയ നരബലി പോലും അതിന്റെ ഉദാഹരണങ്ങളിൽ ഒന്നാണ്. പിന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളം അത്രമാത്രം ഭേദമാണ്. എങ്കിൽ പോലും ഇതേപോലെയുള്ള അന്ധവിശ്വാസം കൊണ്ടു നടക്കുന്ന ഒട്ടേറെ ഭക്തജനങ്ങളെ നമുക്ക് ഇവിടെയും കാണുവാനായിട്ട് സാധിക്കും. ഇനി ഞങ്ങൾ പറയുവാൻ പോകുന്ന ഓരോ കാര്യങ്ങളും ഈ വീഡിയോ കാണുന്ന ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധയോടെ കേൾക്കാട്ടോ. നമുക്ക് ലഭിക്കുന്ന ഭക്തിപരമായ അറിവുകൾ അതെന്ത് തന്നെയായാലും മുഴുവനായും അവ മനസ്സിലേക്ക് എടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഭക്തിപരമായി നമുക്ക് ലഭിക്കുന്ന അറിവുകളെല്ലാം അപ്പാടെ വിഴുങ്ങരുതെന്ന് അർത്ഥം. വീണ്ടും അവയെ സംബന്ധിച്ചുള്ള അറിവുകൾ കൂടുതൽ കൂടുതലായി ശേഖരിക്കുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിരുന്നാൽ മാത്രമേ നമുക്ക് ലഭിച്ച അറിവുകളുടെ യാഥാർത്ഥ്യം എന്താണെന്ന്, സത്യം എന്താണെന്ന്, മിഥ്യ എന്താണെന്നൊക്കെ അറിയുവാനായി ഓരോ ഭക്തജനങ്ങൾക്കും സാധിക്കുകയുള്ളൂ. ഇത് പല വീഡിയോകളിലായി ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ, നീ കേട്ടില്ലേ, അവിടെ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്, നാളെ തന്നെ നമുക്ക് പോവാട്ടോ, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ എല്ലാം ഓക്കെ ആണെന്നാണ് അവർ പറയുന്നത്, പക്ഷെ ഇത്ര രൂപ ചെലവുണ്ട് കേട്ടോ, അപ്പൊ മറക്കണ്ട, അത് കയ്യിൽ കരുതിക്കൊള്ളുക. ഇതേപോലെ എത്ര എത്ര അബദ്ധങ്ങൾ പറ്റിയ ഭക്തജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ വീഡിയോ കാണുന്നവരിൽ പലരും അതിന് ദൃക്സാക്ഷികളായിരിക്കാം. ദൃക്സാക്ഷികളെന്നല്ല, അനുഭവിച്ചിട്ടുള്ളവരുമായിരിക്കാം. അങ്ങനെ മേൽപ്പറഞ്ഞ ഏതെങ്കിലും രീതിയിലുള്ള അമ്മിളികൾ പറ്റിയിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റിലൊന്ന് എഴുതി അറിയിക്കാട്ടോ. നമുക്ക് നോക്കാലോ എത്ര പേരുണ്ട് എന്ന്. പിന്നെ രണ്ടാമതായിട്ട് ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ലഭിക്കുന്ന ഭക്തിപരമായിട്ടുള്ള അറിവുകൾ, ഉപദേശങ്ങൾ അത് ആരിൽ നിന്നായാലും ആ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ വ്യക്തി പിന്തുടരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉപദേശം നൽകുവാൻ എല്ലാവർക്കും പറ്റും. ഇപ്പോൾ ഒരു പ്രഭാഷണം നടക്കുകയാണെന്നിരിക്കട്ടെ, അതിൽ പറയുന്ന വിഷയം അത് തലേ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പ് പരിശീലിച്ച് അതിൽ പറയുന്ന ആശയങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുവാൻ അത് അത്യാവശ്യം സ്പീക്കിംഗ് സ്കില്ലുള്ള ഏതൊരാൾക്കും പറ്റും. ഇതേപോലെ നമുക്ക് ലഭിക്കുന്ന ആശയങ്ങൾ നല്ലതാണ് എങ്കിൽ തീർച്ചയായിട്ടും എടുത്തുകൊള്ളുക. പക്ഷെ അവർ പറയുന്ന ഓരോ കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ അത് നടപ്പിലാക്കുന്നുണ്ടോ എന്നും നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട, ദൃശ്യവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വീഡിയോകൾ, എനിക്ക് തോന്നുന്നു 20-30-ലധികം വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും ഒട്ടേറെ 10-20ഓളം ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അതിലെ ആശയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴും പുതിയ പുതിയ ഗ്രന്ഥങ്ങൾ വായിക്കുന്നുണ്ട്, അറിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് എൻ്റെ സ്വന്തം ജീവിതത്തിൽ അവ പരീക്ഷിച്ച് അത് വിജയിക്കുകയോ പരാജയപ്പെടുകയോ എന്തുമായിക്കൊള്ളട്ടെ, പ്രാവർത്തികമാക്കിയതിന് ശേഷമേ നിങ്ങളോട് ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാറുള്ളൂ. ദൃശ്യവൽക്കരണവും മെഡിറ്റേഷനും ഒക്കെ എന്നും നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. പറയുന്ന കാര്യങ്ങളെ സ്വന്തം ജീവിതത്തിൽ ഭക്ഷിച്ച് അതിന്റെ രുചി അറിഞ്ഞാൽ മാത്രമേ ആത്മാർത്ഥതയോടുകൂടി മറ്റുള്ളവരിലേക്ക് അവ എത്തിക്കുവാനായി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സ്നേഹപൂർവ്വം പറയാണ് കേട്ടോ, ആരെന്ത് പറഞ്ഞാലും ഉപദേശം നൽകിയാലും അവ ഈ പറയുന്നവരുടെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ 100% പരിശോധിക്കുക. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത് മറ്റുള്ളവരെ ബോധവൽക്കരിക്കുക എന്നതാണ്. അന്ധവിശ്വാസപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു ചെയ്തി, പ്രവൃത്തി മറ്റുള്ള ഭക്തജനങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ അവരെ നോക്കി ചിരിക്കാതെ, കളിയാക്കാതെ, നാലാളുകളോട് അവരുടെ കുറ്റങ്ങൾ പറയാതെ നേരെ പോയി അവരെ തിരുത്തുക. ഓ, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് കേട്ടോ, ഇങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത്ര കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി എന്ന് സ്നേഹപൂർവ്വം അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഒരു പ്രവൃത്തിയിലാണ് ശ്രേഷ്ഠതയുള്ളത്. ആ കൂട്ടരോടൊപ്പം എന്നും ഭഗവാൻ സന്തോഷത്തോടെ ഉണ്ടാവുക തന്നെ ചെയ്യും. അവരെന്നും കണ്ണന്റെ പ്രിയപ്പെട്ടവരായി തീരുകയും ചെയ്യും. അല്ലാതെ അവരെയും കളിയാക്കി ആ ചെയ്ത കോമാളിത്തരം നാലാളുകളോട് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്താൽ അവിടെ എന്ത് നന്മയാണുള്ളത്? ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് എത്ര വലിയ ഭക്തരാണ് എങ്കിൽ പോലും കർമ്മഫലം തീർച്ചയായും നിങ്ങളെ തിരിഞ്ഞു കൊത്തുക തന്നെ ചെയ്യും. അപ്പോൾ പരമാവധി അറിവുകൾ സമ്പാദിക്കുക. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അത് അപ്പാടെ വിഴുങ്ങാതെ പുനഃപരിശോധനകൾ നടത്തുക. മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളെ തിരുത്തുകയും ചെയ്യുക. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അന്ധവിശ്വാസം അതെപ്പോഴും ആപത്താണ്. നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ സമയത്തെ എല്ലാം അത് കാർന്നു തിന്നും. ഇന്നത്തെ ഈ ആശയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുമിത്രാദികൾക്കോ സ്വയമേവയോ ഇതേപോലെയുള്ള എന്തെങ്കിലും ഒരു അബദ്ധം അല്ലെങ്കിൽ അന്ധവിശ്വാസപരമായിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതും താഴെ എഴുതി അറിയിക്കുക കേട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. എല്ലാവർക്കും അമളികൾ പറ്റും, തെറ്റുകൾ പറ്റും. അവയിൽ നിന്നും പാഠങ്ങൾ പഠിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അവസാനമായിട്ട് ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്ത ഒരു അങ്കിളിനെ കുറിച്ചാണ് പറയുവാനുള്ളത്. പേര് ആചാരി എന്ന് കൊടുത്താൽ മാത്രം മതി എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്വദേശം തിരുവനന്തപുരമാണ് കേട്ടോ. ആചാരി അങ്കിളും കുടുംബവും എന്താഗ്രഹം പ്രതിയാണോ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യുവാൻ തീരുമാനിച്ചത്, 20ഓളം ഭക്തജനങ്ങൾക്ക് ഗ്രന്ഥങ്ങൾ ദാനം ചെയ്യുവാൻ തീരുമാനിച്ചത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ അങ്കിളിന്റെയും അങ്കിളിന്റെ കുടുംബത്തിന്റെയും കൂടെ എന്നേക്കും ഉണ്ടാകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും പ്രാർത്ഥനാ സംബന്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.